ഇന്നത്തെ ദിവസം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചും ഇത് വലിയൊരു മാറ്റത്തിന്റെ ദിവസമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ഞാൻ **homestay business-നെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പോസ്റ്റിന് താഴെയും വന്ന കമന്റുകൾ, എനിക്ക് വന്ന മെസ്സേജുകൾ, അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. കേരളത്തിൽ ഒരുപാട് പേരുണ്ട്, അതായത് നിങ്ങളെപ്പോലെയൊക്കെയുള്ള ഒരുപാട് പേര് സ്വന്തമായിട്ടൊരു വീടുണ്ടായിട്ടും അല്ലെങ്കിൽ നല്ലൊരു സ്ഥലത്തൊരു പ്രോപ്പർട്ടി ഉണ്ടായിട്ടും അതൊരു വരുമാന മാർഗമാക്കി മാറ്റാനായിട്ട് അവർക്ക് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എവിടെ തുടങ്ങണമെന്നറിയില്ല. പലർക്കും പല സംശയങ്ങളാണ്. ചിലർക്ക് പേടിയാണ്, ഞാൻ തുടങ്ങിയാൽ വിജയിക്കുമോ, ആരെങ്കിലും ബുക്ക് ചെയ്യുമോ എന്നൊക്കെ. ഗവൺമെന്റിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്കറിയില്ല. ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുമില്ലേ? സോഷ്യൽ മീഡിയയിൽ 30 സെക്കൻഡുള്ള റീലുകളിൽ എനിക്ക് എല്ലാം പറഞ്ഞു തരാനായിട്ട് പരിമിതിയുണ്ട്. അവിടെ ഞാൻ ഓരോ ചെറിയ ടിപ്സുകൾ മാത്രമാണ് നൽകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞാനിവിടെ ഇങ്ങനെയൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഈ വീഡിയോ വെറുമൊരു യൂട്യൂബ് വീഡിയോ അല്ല, ഇതൊരു ക്ലാസ്സാണ്, അല്ലെങ്കിൽ നമുക്ക് തമ്മിലുള്ളൊരു സംഭാഷണമാണ്. അടുത്ത കുറച്ച് സമയം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ചാണ്, നിങ്ങളുടെ കൈവശമുള്ള ആ വീടിനെ കുറിച്ചാണ്. എങ്ങനെ ഒരു ബിസിനസ് ആക്കി മാറ്റാം, എങ്ങനെ സ്ഥിരമായ ഒരു വരുമാനം ഉണ്ടാക്കാം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഒരു **homestay** തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഇതിനകം **homestay** തുടങ്ങിയ ആളായിരിക്കാം. തുടങ്ങിയിട്ടും പ്രതീക്ഷിച്ച booking കിട്ടാത്തവരുണ്ടാകാം. സീസൺ ആകുമ്പോൾ മാത്രം ഫോൺ ബെല്ലടിക്കുകയും ബാക്കി സമയമൊക്കെ വെറുതെ ഇരിക്കുകയും ചെയ്യുന്നവരുമാകാം. നിങ്ങൾ ഇതിലേത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, കേരളം എന്ന് പറയുന്നത് ടൂറിസത്തിന്റെ സ്വർഗമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തിനാണ് അവർ വരുന്നത്? വലിയ ഹോട്ടലുകളിൽ താമസിക്കാനാണോ? അല്ല. അവർക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? അവർക്ക് വേണ്ടത് നിങ്ങളുടെ വീട്ടിലെ ആ അന്തരീക്ഷമാണ്, നിങ്ങളുടെ ആ പറമ്പിലെ തണുപ്പാണ്, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ആ ഭക്ഷണമാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ **homestay** ഉടമകൾ അത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ തെറ്റായ കാര്യങ്ങൾക്ക് പുറകെ തന്നെ പോകുന്നു, വില കുറയ്ക്കാൻ നോക്കുന്നു, മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. അവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ പഠിച്ച കാര്യങ്ങളിൽ നിന്നും **homestay business-ന്റെ യഥാർത്ഥ രഹസ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതൊരു അത്ഭുത വിദ്യയല്ല, ഇതൊരു ബിസിനസ്സാണ്. അതിൻ്റെതായ ചിട്ടകളുണ്ട്, അതിൻ്റെതായ രീതികളുമുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ കാര്യങ്ങൾ ചുരുക്കി പറയുന്നില്ല, എല്ലാം വിശദമായി ലളിതമായി മലയാളത്തിൽ നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ കയ്യിലെ നോട്ട്ബുക്കും പേനയും ഒക്കെ ഒന്ന് എടുത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ നാളെ നിങ്ങളുടെ ബിസിനസ്സിനെ മാറ്റിമറിച്ചേക്കാം. ഇതൊരു തുടക്കമാണ്, നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയുടെ തുടക്കം. നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. ഒന്ന് ശ്രദ്ധിച്ചിരിക്കണേ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
നമുക്ക് ആദ്യം നമ്മൾ സംസാരിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. അത് നിയമങ്ങളല്ല, അത് കെട്ടിടത്തിന്റെ ഭംഗിയല്ല, അത് നിങ്ങളുടെ ഗസ്റ്റാണ്, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആൾ. അവർ എന്തിനാണ് വരുന്നത്? എപ്പോഴെങ്കിലും നിങ്ങളത് ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും **homestay** ഉടമകൾ ചിന്തിക്കുന്നത് എൻ്റെ റൂമിൽ AC ഉണ്ട്, നല്ല കട്ടിലുണ്ട്, TV ഉണ്ട്, അതുകൊണ്ട് ഗസ്റ്റ് വരും എന്നാണ്. പക്ഷേ സത്യം അതല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ബാംഗ്ലൂരിലോ ചെന്നൈയിലോ അല്ലെങ്കിൽ വലിയ തിരക്കുള്ള നഗരങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഒരാൾ, രാവിലെ മുതൽ രാത്രി വരെ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരിക്കുന്നയാൾ, ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് മടുത്തയാൾ, അയാൾ കേരളത്തിലേക്ക് വണ്ടി കയറുന്നത് എന്തിനാണ്? അയാൾക്ക് AC room ഇല്ലാത്തത് കൊണ്ടല്ല, അയാൾക്ക് TV കാണാൻ പറ്റാത്തത് കൊണ്ടല്ല. അയാൾ വരുന്നത് സമാധാനത്തിന് വേണ്ടിയാണ്, ഒന്ന് ശ്വാസം വിടാൻ വേണ്ടിയാണ്, തിരക്കുകളിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയാണ്. ഇവിടെയാണ് **homestay** എന്ന ആശയത്തിന്റെ വിജയം. നിങ്ങളുടെ വീട് അവർക്ക് നൽകേണ്ടത് ആ സമാധാനമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്നാൽ അവിടെ മാർബിൾ തറയുണ്ടാകും, സ്വർണ്ണ നിറമുള്ള ലൈറ്റുകൾ ഉണ്ടാകും, എല്ലാം ആഡംബരമായിരിക്കും. പക്ഷേ നിങ്ങളുടെ വീടിന്റെ വരാന്തയിൽ ആ ചാരു കസേരയിൽ മഴയും കണ്ട് ചൂട് ചായയും കുടിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ആ സുഖം ആ ആഡംബര ഹോട്ടലിൽ കിട്ടുമോ? ഇല്ല, ഒരിക്കലും കിട്ടില്ല. അതാണ് നിങ്ങളുടെ ശക്തി, അതാണ് ഗസ്റ്റ് ആഗ്രഹിക്കുന്നത്. പക്ഷേ സങ്കടകരമായ കാര്യം എന്തെന്നാൽ പല **homestay** ഉടമകളും ഇത് മനസ്സിലാക്കാതെ തങ്ങളുടെ വീടിനെ ഹോട്ടലാക്കാനായിട്ട് ശ്രമിക്കുന്നു. റൂമിൽ നിറയെ ലൈറ്റുകൾ വെക്കുന്നു, വലിയ TV വെക്കുന്നു, പക്ഷേ മുറ്റത്തുള്ള ചെടികൾ വെട്ടിക്കളയുന്നു, പ്രകൃതിയെ നശിപ്പിച്ച് കോൺക്രീറ്റ് ഇടുന്നു. ദയവായി അതാരും ചെയ്യരുത്. ഗസ്റ്റ് വരുന്നത് ഒരു ഫീലിംഗ് തേടിയാണ്, അതൊരു വികാരമാണ്, അതൊരു അനുഭവമാണ്. നിങ്ങളുടെ വീട്ടിലെ പഴയ കിണർ, മുറ്റത്തെ മാവ്, രാവിലെ കേൾക്കുന്ന കിളികളുടെയൊക്കെ ഒച്ച, തൊഴുത്തിലെ പശു, ഇതൊക്കെയാണ് അവിടുത്തെ അത്ഭുതങ്ങൾ. അവർക്കിതൊക്കെ അത്ഭുതങ്ങളാണ്. നമുക്ക് ഇതൊക്കെ സാധാരണ കാര്യങ്ങളാകാം, പക്ഷേ നഗരത്തിൽ ജീവിക്കുന്നവർക്ക് ഇതൊരു വലിയ അനുഭവമാണ്. ഇനി മറ്റൊരു കാര്യം, വിശ്വാസം, സേഫ്റ്റി. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് കുടുംബമായിട്ട് യാത്ര ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ നോക്കുന്നത് സുരക്ഷിതത്വമാണ്. ഒരു ഹോട്ടലിൽ ആർക്കും വരാൻ പോകാം, പക്ഷേ ഒരു **homestay**യിൽ ഒരു കുടുംബത്തിന്റെ കൂടെ താമസിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സുരക്ഷിത ബോധമുണ്ട്. ഇവിടെ നമ്മൾ സേഫാണ് എന്ന തോന്നൽ. നിങ്ങൾ ഗസ്റ്റിനോട് സംസാരിക്കുമ്പോൾ, അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ അവർക്ക് തോന്നണം ഇത് സ്വന്തം വീട് പോലെയാണെന്ന്. അതാണ് **homestay**യുടെ മാജിക്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം, ഇത് വളരെ പ്രധാനമാണ്. ഗസ്റ്റ് നിങ്ങളുടെ അടുത്ത് വരുന്നത് പിസയോ ബർഗറോ കഴിക്കാനല്ല, അവർക്ക് വേണ്ടത് നമ്മുടെ നാടൻ കപ്പയും മീൻകറിയുമാണ്, ദോശയും ചമ്മന്തിയുമാണ്, പുട്ടും കടലയുമാണ്. നിങ്ങൾ സ്നേഹത്തോടെ ഉണ്ടാക്കി കൊടുക്കുന്ന ആ ചൂടുള്ള ഭക്ഷണം, അതാണ് അവർക്ക് വേണ്ടത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ശാന്തി, എൻ്റെ വീട് അത്ര വലുതൊന്നുമല്ല, ടൈൽസൊക്കെ പഴയതാണ്, ഗസ്റ്റ് വരുമോ എന്ന്. ഞാൻ അവരോട് പറയുന്നത്, ഗസ്റ്റ് വരുന്നത് ടൈൽസിന്റെ ഭംഗി നോക്കിയല്ല, നിങ്ങളുടെ പെരുമാറ്റത്തിന്റെ ഭംഗി നോക്കിയാണ്, നിങ്ങളുടെ വീടിന്റെ വൃത്തി നോക്കിയാണ് എന്ന്. വൃത്തി വളരെ പ്രധാനമാണ് കേട്ടോ. പഴയ വീടാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ബാത്റൂമും ബെഡ്റൂമും പൊടിയില്ലാതെ വൃത്തിയായിരിക്കണം, അതിൽ വിട്ടുവീഴ്ചയില്ല. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഹോട്ടൽ ഉടമയെ പോലെയല്ല, നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു അതിഥിയെ കാത്തിരിക്കുന്ന വീട്ടുകാരനെ പോലെയാണ്. അവരുടെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുക. അവർക്ക് എന്ത് കൊടുത്താലാണ് സന്തോഷമാവുക എന്ന് ചിന്തിക്കുക. ചിലപ്പോൾ ഒരു ചെറുപുഞ്ചിരി, ഒരു ഗ്ലാസ് സംഭാരം, അതായിരിക്കും അവർക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത്. ഇതാണ് ഗസ്റ്റ് സൈക്കോളജി. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ പകുതി പണി കഴിഞ്ഞു. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ പഠിക്കാം. നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? തീർച്ചയായും കഴിയും. അതിനാണ് നമ്മൾ ഇന്നിവിടെ ഉള്ളത്. ഇനി നമുക്ക് അല്പം സാങ്കേതികമായ എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് കടക്കാം. പലർക്കും വലിയ കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണത്. എന്താണ് ഹോം സ്റ്റേ, എന്താണ് സർവീസ് വില്ല, എന്താണ് ഗൃഹസ്ഥലി? നിങ്ങൾ ബോർഡ് വെക്കുമ്പോൾ അതിൽ എന്ത് പേരെഴുതണം? ഇത് വെറുതെ ഒരു പേരിന്റെ കാര്യമല്ല. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ സ്വഭാവമാണ്, ഗവൺമെന്റ് ലൈസൻസിന്റെ കാര്യമാണ്. ഏറ്റവും പ്രധാനമായി ഗസ്റ്റ് നിങ്ങളിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്നതിനാണ് കാര്യമുള്ളത്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കാം. വളരെ ലളിതമായി ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഹോം സ്റ്റേ. പേര് പോലെ തന്നെ ഹോം വീട്, സ്റ്റേ താമസം. ഇവിടെ ഏറ്റവും പ്രധാനം ആ വീട്ടിൽ നിങ്ങളും കുടുംബവും താമസിക്കുന്നുണ്ടാകണം. അതാണ് ഹോം സ്റ്റേയുടെ നിയമം, അതാണ് അതിൻ്റെ ആത്മാവ്. നിങ്ങളുടെ വീടിൻ്റെ ഒന്നോ രണ്ടോ മുറികൾ നിങ്ങൾ വരുന്ന ഗസ്റ്റിന് വാടകയ്ക്ക് കൊടുക്കുന്നു. രാവിലെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു, അവരോട് സംസാരിക്കുന്നു, നമ്മുടെ സംസ്കാരം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇവിടെ ഗസ്റ്റ് വരുന്നത് നിങ്ങളോട് ഇടപഴകാനാണ്, നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ താമസിക്കാനാണ്. നിങ്ങൾ ഇവിടെ താമസിക്കുന്നില്ലെങ്കിൽ അതിനെ ഹോം സ്റ്റേ എന്ന് വിളിക്കാൻ പാടില്ല. അത് തെറ്റാണ്, നിയമപരമായും തെറ്റാണ്. അടുത്തത് സർവീസ് വില്ല. ഇത് കുറച്ച് വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് വേറൊരു വീടുണ്ട്, അവിടെ നിങ്ങൾ താമസിക്കുന്നില്ല. അതൊരു മുഴുവൻ വീടായിട്ട് ഗസ്റ്റിന് വാടകയ്ക്ക് കൊടുക്കുകയാണ്. അതായത് ഗസ്റ്റിന് അവിടെ ഫുൾ പ്രൈവസി കിട്ടും. അവർക്ക് അവിടെ സ്വന്തമായി കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം അവിടെ വിളമ്പാം. പക്ഷേ നിങ്ങൾ അവരുടെ കൂടെ ആ വീട്ടിൽ താമസിക്കുന്നില്ല. ഇതാണ് സർവീസ് വില്ല. കൂടുതലും വലിയ ഫാമിലികൾ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പുകൾ അവരാണ് സർവീസ് വില്ലകൾ അന്വേഷിക്കുന്നത്. അവർക്ക് സ്വകാര്യതയാണ് ആവശ്യം. അവർക്ക് ഹോസ്റ്റിന്റെ ശല്യം വേണ്ട, അവർക്ക് അവരുടേതായ ലോകത്തിരിക്കണം. ഇനി മൂന്നാമത്തേത് ഗൃഹസ്ഥലി. ഇത് നമ്മുടെ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. നിങ്ങളുടെ വീട് വളരെ പഴയതാണോ, തറവാട് പോലെയാണോ, നാലുകെട്ടോ എട്ടുകെട്ടോ ആണോ, ഏകദേശം 50 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണോ എങ്കിൽ നിങ്ങൾക്കതിനെ ഗൃഹസ്ഥലി എന്ന കാറ്റഗറിയിൽ പെടുത്താം. ഇതിന് ടൂറിസ്റ്റുകൾക്കിടയിൽ വലിയ ഡിമാൻഡുകളാണ്. പഴമ ഇഷ്ടപ്പെടുന്നവർ, പൈതൃകം ഇഷ്ടപ്പെടുന്നവർ അവരാണ് ഇവിടെ വരുന്നത്. ഇവിടെ ആധുനിക സൗകര്യങ്ങളെക്കാൾ ആ വീടിന്റെയും പഴമയുടെ അന്തസ്സുമാണ് പ്രധാനം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഇവ മൂന്നും മൂന്നാണ്. എന്തിനാണ് ഞാൻ ഇത് ഇത്രയും വിശദമായി പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെയാണ് പലരും തെറ്റിദ്ധരിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ താമസിക്കാത്ത ഒരു വീടിന് ഹോം സ്റ്റേ എന്ന ബോർഡ് വെച്ചു എന്ന് കരുതുക. ഗസ്റ്റ് വരുന്നത് ഒരു കുടുംബത്തിന്റെ കൂടെ താമസിക്കാമെന്ന് കരുതിയായിരിക്കാം. അവർ വന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. താക്കോൽ കൊടുക്കാൻ ഒരു സെക്യൂരിറ്റി മാത്രം. ഗസ്റ്റിന് നിരാശയാകും. അവർ വിചാരിച്ച അനുഭവം അവർക്ക് കിട്ടില്ല. അവർ മോശം റിവ്യൂ എഴുതും. തിരിച്ചും സംഭവിക്കാം.
പ്രൈവസി ആഗ്രഹിച്ച് വരുന്നവരോട് നമ്മൾ എപ്പോഴും പോയി സംസാരിച്ചാൽ അവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രോപ്പർട്ടി ഏതാണെന്ന് ആദ്യം തിരിച്ചറിയുക. നിങ്ങൾ അവിടെ താമസിക്കുന്നുണ്ടോ എങ്കിൽ ഹോം സ്റ്റേ. മുഴുവൻ വീട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അത് സർവീസ് വില്ല. പഴയ തറവാടാണെങ്കിൽ ഗൃഹസ്ഥലി. ഇതിനനുസരിച്ചാണ് നമ്മൾ വില നിശ്ചയിക്കേണ്ടതും ഇതനുസരിച്ചാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടതും. ഗവൺമെന്റ് ലൈസൻസിന്റെ കാര്യത്തിലും ഇതിലും വ്യത്യാസങ്ങളുണ്ട്. ക്ലാസിഫിക്കേഷൻസ് ലഭിക്കണമെങ്കിൽ ഡയമണ്ട്, ഗോൾഡ്, സിൽവർ എന്നിങ്ങനെ ഗ്രേഡുകൾ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യമായി പാലിക്കണം. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ വളരെ ലളിതമായ നടപടിക്രമങ്ങളാണ്. ശരിയായ അറിവില്ലാത്തത് കൊണ്ടാണ് പലർക്കും ഇത് വലിയ മലയായി തോന്നുന്നത്. നിങ്ങൾ ഏത് വിഭാഗത്തിലാണ് വരുന്നത് എന്ന് ഇപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്ലിയർ ആയോ? നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ ഇത് കൂടുതൽ വ്യക്തമാകും. കാരണം നിങ്ങളുടെ വീട് ഏത് വിഭാഗത്തിലാണ് എന്നതുപോലെ തന്നെ പ്രധാനമാണ് നിങ്ങളുടെ വീട് എവിടെയാണ് എന്നത്. അടുത്തതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലൊക്കേഷൻ അഥവാ സ്ഥലത്തെക്കുറിച്ചാണ്. പലരുടെയും വലിയൊരു തെറ്റിദ്ധാരണ ഞാൻ ഇവിടെ ഒന്ന് തിരുത്താൻ ആഗ്രഹിക്കുകയാണ്. പലരും എന്നോട് പറയാറുണ്ട്, ശാന്തി, എൻ്റെ വീട് മൂന്നാറിലെ ടൗണിലല്ല, എൻ്റെ വീട് വയനാട്ടിലെ പ്രധാന ടൂറിസ്റ്റ് സ്ഥലത്തല്ല എന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഹോം സ്റ്റേ തുടങ്ങാൻ പറ്റില്ല. ഇത് തെറ്റാണ്, വലിയ തെറ്റാണ്. പണ്ട് കാലത്ത് ടൂറിസ്റ്റുകാർ വന്നിരിക്കുന്നത് കാഴ്ചകൾ കാണാൻ മാത്രമായിരുന്നു. അന്ന് ടൗണിന്റെ അടുത്തുള്ള ഹോട്ടലുകൾക്കായിരുന്നു ഡിമാൻഡ്. പക്ഷേ ഇന്ന് കാലം മാറി. ഇന്ന് ആളുകൾക്ക് വേണ്ടത് തിരക്കല്ല, അവർക്ക് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ സമാധാനമാണ്. നിങ്ങളുടെ വീട് ടൗണിൽ നിന്ന് മാറി ഒരു ഗ്രാമത്തിലാണോ? ചുറ്റും റബ്ബർ തോട്ടമോ പാടമോ പുഴയോ ആണോ? വണ്ടി ശബ്ദമൊന്നും കേൾക്കാത്ത സ്ഥലമാണോ? എങ്കിൽ നിങ്ങളാണ് ഭാഗ്യവാൻ. നിങ്ങളുടെ ആ സ്ഥലമാണ് നിങ്ങളുടെ നിധി. ആളുകൾ ഗൂഗിളിൽ തിരയുന്നത് ഓഫ് ബീറ്റ് ഹോം സ്റ്റേ, അതായത് തിരക്കില്ലാത്ത ഹോം സ്റ്റേ എന്നാണ്. വില്ലേജ് സ്റ്റേ, ഗ്രാമത്തിലാണോ താമസം എന്നാണ്. അതുകൊണ്ട് ടൂറിസ്റ്റ് സ്പോട്ടിന്റെ അടുത്തല്ല വീട് എന്നത് ഒരു കുറവല്ല, അതൊരു ഗുണമാണ്. നിങ്ങളത് മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം എന്ന് മാത്രം. ഇനി ലൊക്കേഷൻ പോലെ തന്നെ പ്രധാനമാണ് ആരാണ് നിങ്ങളുടെ ഗസ്റ്റ് എന്നത്. ഇതിനെ നമ്മൾ നിഷ് എന്ന് വിളിക്കും. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. ഇവിടെയാണ് പല ബിസിനസ്സുകാരും പരാജയപ്പെടുന്നത്. ഞാൻ ചോദിക്കാറുണ്ട്, ആരെയാണ് നിങ്ങൾ ഹോം സ്റ്റേയിലേക്ക് ക്ഷണിക്കുന്നത് എന്ന്. ഉടമകൾ പറയും എല്ലാവരെയും. ഫാമിലി വന്നാലും ബാച്ചിലേഴ്സ് വന്നാലും കപ്പിൾസ് വന്നാലും എല്ലാവർക്കും സ്വാഗതം. ഇതൊരു നല്ല മറുപടിയായി തോന്നാം. പക്ഷേ ബിസിനസ്സിൽ ഇതൊരു ദുരന്തമാണ്. നിങ്ങൾ എല്ലാവരെയും വിളിച്ചാൽ ആരും വരില്ല, അല്ലെങ്കിൽ വരുന്നവർ ആർക്കും അവിടെ തൃപ്തി ഉണ്ടാവില്ല. ഉദാഹരണത്തിന്, സമാധാനം ആഗ്രഹിച്ചു വരുന്ന ഒരു ഫാമിലി അവരുടെ തൊട്ടടുത്ത മുറിയിൽ പാർട്ടി നടത്താൻ വന്ന കുറച്ച് ബാച്ചിലേഴ്സ് താമസിക്കുന്നു. രണ്ടു കൂട്ടുകാർക്കും ബുദ്ധിമുട്ടാകും അല്ലേ? അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം ആരാണ് നിങ്ങളുടെ പ്രധാന ഗസ്റ്റ്. ഒന്നാമതായിട്ട് ഫാമിലി, കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ആയിട്ട് വരുന്നവർ. ഇവർക്ക് വേണ്ടത് സുരക്ഷിതത്വവും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലവുമാണ്. രണ്ടാമത് ഹണിമൂൺ കപ്പിൾസ്, ഇവർക്ക് വേണ്ടത് പ്രൈവസിയാണ്, നല്ല റൊമാൻറ്റിക് ആയ അന്തരീക്ഷം. മൂന്നാമത് വർക്കേഷൻ, ജോലി ചെയ്യാൻ വരുന്നവർക്ക് ഇവർക്ക് വേണ്ടത് നല്ല വൈഫൈ കണക്ഷനും ശല്യമില്ലാത്ത മുറിയുമാണ്. നാല് ഗ്രൂപ്പുകൾ, ഫ്രണ്ട്സൊക്കെ കൂടിയാണ് അടിച്ചു പൊളിക്കാൻ വരുന്നവരാണ്.
ഇതിൽ ഏതാണ് നിങ്ങളുടെ വീടിന് അനുയോജ്യമെന്ന് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ സൗകര്യങ്ങൾ ആർക്കാണ് കൂടുതൽ ഗുണം ചെയ്യുക എന്നതും കണ്ടെത്തുക. അത് തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ **homestay** ഒരുക്കുക. നിങ്ങൾ ഫാമിലിക്ക് മാത്രം എന്ന് ബോർഡ് വെച്ചാൽ ഫാമിലികൾ ധൈര്യമായി വരും. ബാച്ചിലേഴ്സിന് മാത്രം എന്ന് വെച്ചാൽ അവർ അങ്ങോട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, അപ്പോൾ ബാക്കി ആളുകളെ വേണ്ടെന്ന് വെക്കണോ? അതൊരു നഷ്ടമല്ലേ? അല്ല, അതാണ് ലാഭം. നിങ്ങളൊരു പ്രത്യേക വിഭാഗത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയാൽ നിങ്ങളുടെ booking കൂടും, നിങ്ങളുടെ വില കൂട്ടാനും പറ്റും. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരല്ലേ ജനറൽ ഡോക്ടർമാരെക്കാൾ ഫീസ് കൂടുതലായിട്ട് വാങ്ങിക്കുക? അതുപോലെയാണ് ഇതും. വിലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, വില എങ്ങനെ നിശ്ചയിക്കും? നിങ്ങളുടെ അയൽവാസി 1000 രൂപയാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങളും 1000 രൂപ വാങ്ങണമെന്നില്ല. നിങ്ങളുടെ സൗകര്യങ്ങൾ, നിങ്ങളുടെ ലൊക്കേഷൻ, നിങ്ങൾ കൊടുക്കുന്ന അനുഭവം, ഇതൊക്കെ വെച്ചാണ് വിലയിടേണ്ടത്. ഒരു ഭയപ്പെടാതെ നല്ല ക്വാളിറ്റി ആയിട്ട് അവർക്ക് കൊടുക്കുക. അതനുസരിച്ചുള്ള വില ചോദിക്കുക. നല്ല ഗസ്റ്റ് അത് തരും. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ ഗസ്റ്റ്, ഇത് രണ്ടും കൃത്യമായി മനസ്സിലാക്കുക. അതാണ് വിജയത്തിലേക്കുള്ള അടുത്ത പടി. ഇതുവരെ നമ്മൾ ഗസ്റ്റിന്റെ മനസ്സ് കണ്ടു, **homestay**യുടെ തരം കണ്ടു, സ്ഥലത്തിന്റെ പ്രാധാന്യം കണ്ടു. ഇനി എല്ലാവരും ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു കാര്യമുണ്ട്, booking. **Homestay** തുടങ്ങിയ പലരും പറയുന്ന പരാതിയാണ്, സീസൺ സമയത്ത് തിരക്കാണ്, പക്ഷേ സീസൺ കഴിഞ്ഞാൽ ഫോൺ സൈലന്റ് ആണ്, ഈച്ച അടിച്ചിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാരണം നിങ്ങൾക്കൊരു സിസ്റ്റം ഇല്ല. നിങ്ങൾ ആശ്രയിക്കുന്നത് ഏതെങ്കിലും ഒരു വെബ്സൈറ്റിനെ മാത്രമായിരിക്കും. ചിലപ്പോൾ booking.com അല്ലെങ്കിൽ Airbnb അല്ലെങ്കിൽ ഏതെങ്കിലും ഏജന്റ്. അവർ ഗസ്റ്റിനെ തന്നാൽ നിങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പട്ടിണി. ഇതാണ് ബിസിനസ്? അല്ല. നമുക്ക് വേണ്ടത് സ്ഥിരതയാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടേതായ ഒരു സിസ്റ്റം ഉണ്ടാക്കുക എന്നതാണ്. എന്താണ് ഈ സിസ്റ്റം? ഒന്നാമതായിട്ട് വിസിബിലിറ്റി. ആളുകൾ നിങ്ങളെ കാണണം. ഒരു വെബ്സൈറ്റിൽ മാത്രം പോരാ, എല്ലാ സ്ഥലത്തും നിങ്ങളുടെ സാന്നിധ്യം വേണം. ഗൂഗിൾ മാപ്പിൽ, സോഷ്യൽ മീഡിയയിൽ, പല ട്രാവൽ സൈറ്റുകളിൽ. രണ്ടാമതായിട്ട് ട്രസ്റ്റ്. നിങ്ങളെ വിശ്വസിക്കാൻ ഗസ്റ്റിന് സാധിക്കണം. അതിനു വേണ്ടത് നല്ല ഫോട്ടോസാണ്, നല്ല വീഡിയോകളാണ്, നേരത്തെ വന്നവരുടെ നല്ല റിവ്യൂസാണ്. റിവ്യൂസ് എന്ന് പറയുന്നത് **homestay business-ലെ സ്വർണമാണ്. ഒരു നല്ല റിവ്യൂ മതി 10 പുതിയ ഗസ്റ്റിനെ കൊണ്ടുവരാനായിട്ട്. അതുകൊണ്ട് വരുന്ന ഓരോ ഗസ്റ്റിനെയും സന്തോഷിപ്പിച്ച് വിടുക, അവരോട് റിവ്യൂ ചോദിച്ചു തന്നെ മേടിക്കുക. മൂന്നാമതായിട്ട് റിപ്പീറ്റ് ഗസ്റ്റ്. ഒരിക്കൽ വന്നാൽ വീണ്ടും വരണം, അല്ലെങ്കിൽ അവർ അവരുടെ സുഹൃത്തുക്കളോട് പറയണം. അതാണ് ഏറ്റവും വലിയ മാർക്കറ്റിംഗ്. അതിന് പൈസ ചെലവില്ല, പക്ഷേ അതിന് വേണ്ടത് നിങ്ങളുടെ സ്നേഹവും നല്ല പെരുമാറ്റവുമാണ്. സീസൺ ഇല്ല എന്ന് പറയുന്നത് ഒരു ഒഴിവുകഴിവാണ്. മഴക്കാലത്ത് മഴ ആസ്വദിക്കാൻ വരുന്നവരുണ്ട്, വേനൽക്കാലത്ത് അവധിക്കാലം ആഘോഷിക്കാൻ വരുന്നവരുണ്ട്. ഓരോ സമയത്തും അതിനനുസരിച്ചുള്ള പാക്കേജുകൾ ഉണ്ടാക്കുക. മഴക്കാല പാക്കേജ്, ഹണിമൂൺ പാക്കേജ്. നിങ്ങൾ വെറുതെ ഇരിക്കരുത്, ഓഫ് സീസൺ എന്ന് പറഞ്ഞ് മടിച്ചിരിക്കരുത്. ആ സമയത്താണ് നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടേണ്ടത്. നിങ്ങളുടെ വീട് എപ്പോഴും സജീവമായിരിക്കണം, ഓൺലൈനിലും ഓഫ്ലൈനിലും. ഒരു കാര്യം ഓർക്കുക, booking എന്നത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന മാജിക്കല്ല, അതൊരു പ്രോസസ്സാണ്. നിങ്ങൾ വിത്ത് വിതയ്ക്കുന്നു, വെള്ളമൊഴിക്കുന്നു, വളമിടുന്നു, അവസാനം കായ്ഫലം ലഭിക്കുന്നു. ഇതുപോലെയാണ് ബുക്കിംഗ്. നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ ചെയ്താൽ സ്ഥിരമായി വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഫോൺ ബെല്ലടിച്ചുകൊണ്ടേയിരിക്കും, പേടി വേണ്ട, ആവശ്യം പ്ലാനിംഗ് ആണ്. നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു നേരമായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഗസ്റ്റിന്റെ മനഃശാസ്ത്രം, ഹോം സ്റ്റേയും വില്ലയും തമ്മിലുള്ള വ്യത്യാസം, സ്ഥലത്തിന്റെ മഹത്വം, നിങ്ങളുടെ ഗസ്റ്റ് ആരാണെന്ന തിരിച്ചറിവ്, പിന്നെ ബുക്കിംഗ് കൂട്ടാനുള്ള വഴികൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇതൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്ന്, ഇതൊക്കെ വലിയ പണിയല്ലേ എന്ന്. ഞാൻ പറയട്ടെ, ഇതൊന്നും വലിയ പണിയല്ല, ഇതൊക്കെ അസാധ്യമായ കാര്യങ്ങളുമല്ല. നിങ്ങളുടെ കയ്യിൽ ഏറ്റവും വലിയൊരു അസറ്റുണ്ട്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ സ്വപ്നം. ആ വീടിന് ഒരു ആത്മാവുണ്ട്. അതിനെ വെറുതെ പൂട്ടിയിടരുത്, അതൊരു ബാധ്യതയായി മാറാൻ അനുവദിക്കരുത്. അതിനെ ഒരു വരുമാന മാർഗമാക്കി മാറ്റുക, അതിനെ സന്തോഷം തരുന്ന ഒരിടമാക്കി മാറ്റുക. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യർ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്നിറങ്ങുന്നത്, നിങ്ങളുടെ കൈപുണ്യം രുചിക്കുന്നത്, തിരിച്ചു പോകുമ്പോൾ കണ്ണീരോടെ യാത്ര പറയുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. എത്ര വലിയ സന്തോഷമാണത്. പണത്തിനപ്പുറം അതൊരു വലിയ സംതൃപ്തിയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: ഭയം വേണ്ട, സംശയങ്ങളൊന്നും വേണ്ട. നിങ്ങൾ തനിച്ചല്ല, നിങ്ങളെ സഹായിക്കാൻ വഴികാട്ടിയാകാൻ ഞാനുണ്ട്. ഹോംബ്ലിസ് എന്ന നമ്മുടെ കുടുംബമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾക്ക് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഗവൺമെന്റ് പേപ്പർ വർക്കുകൾ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, സ്റ്റാഫ് മാനേജ്മെന്റ്, അങ്ങനെ പലതും. പക്ഷേ അതൊന്നും ഓർത്ത് ഇപ്പോൾ പേടിക്കണ്ട. ആദ്യം മാനസികമായി നിങ്ങൾ തയ്യാറെടുക്കുക. എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് സ്വയം പറയുക. നിങ്ങളുടെ വീട് നാളെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മികച്ച ഹോം സ്റ്റേ ആയി മാറിയേക്കാം. അതിനുള്ള ആദ്യത്തെ പടി നിങ്ങൾ ഇന്ന് എടുത്തു കഴിഞ്ഞു. ഈ വീഡിയോ മുഴുവൻ കണ്ടു എന്നത് തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന്റെ തെളിവാണ്. ഇതൊരു ചെറിയ യാത്രയല്ല, പക്ഷേ മനോഹരമായ യാത്രയാണ്. ആ യാത്രയിൽ ഓരോ ചുവടിലും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ഞാനുണ്ടാകും. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം, കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ, നിങ്ങളുടെ വീട് വെളിച്ചം കൊണ്ട് നിറയട്ടെ. നന്ദി, നമസ്കാരം.